കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ ഗൃഹനാഥയാണ്. ഇപ്പോൾ ഗൃഹനാഥ സന്തോഷമായി ഇരുന്ന് കഴിഞ്ഞാൽ ആ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അത് പിന്നെ നമ്മളെ ഗ്രഹങ്ങളുടെ കാരകത്വത്തെ പറ്റി പറയുമ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ശുക്രനായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ശുക്രൻ്റെ അംശമാണ് സ്ത്രീ. അപ്പോൾ ഒരു വീടിൻ്റെ ശുക്രൻ്റെ അംശമുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം, അതാണ് ശുക്രൻ്റെ അംശമുള്ള സ്ഥലം. അപ്പം അവിടെ പിന്നെ സ്ത്രീ പിന്നെ അവിടെ നമുക്ക് അടുക്കള വരികയും അടുക്കളയിൽ സ്ത്രീ അവിടെ നിന്ന് നമുക്ക് ഭക്ഷണങ്ങൾ പാചകം ചെയ്യും, മറ്റു കാര്യങ്ങളും ചെയ്യുമ്പോൾ ശുക്രൻ്റെ സ്ഥലത്ത് സ്ത്രീ വരുന്നു. അത് നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരും. അപ്പം സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ചിരിച്ച മുഖമുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ എപ്പോഴും സ്ത്രീയെ സന്തോഷപ്പെടുത്തി നിർത്തുക, അവരെ എപ്പോഴും അവരുടെ കണ്ണ് നിറയാതെ അവരെ സന്തോഷമാക്കി നിർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവുകയും വീട്ടിൽ ഒത്തിരി സമ്പത്ത് നിലനിൽക്കുകയും ചെയ്യും. ഇത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ വരും. അപ്പോൾ നമ്മളെപ്പോഴും സ്ത്രീയെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ബഹുമാനിക്കുക, അവരെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുക, അവരെ സന്തോഷത്തോടെ നമ്മൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഇപ്പോൾ പല ബിസിനസ്സുകളും ചെയ്യുന്നത് ഭാര്യയും ഭർത്താവും കൂടിയായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ബിസിനസ്സുകൾ ഇപ്പോൾ ഒരു ചായക്കട തുടങ്ങിയാൽ തന്നെ ഒരുപക്ഷെ അവർ രണ്ടുപേരും അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വലിയ ബിസിനസ് ആയാലും തന്നെ അവർ രണ്ടുപേരും അതിൻ്റെ കണക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് അവർ രണ്ടുപേരും അതിനകത്തുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് മറ്റുള്ള സ്ഥാപനങ്ങളെക്കാൾ കുറച്ചും കൂടെ ഉയർച്ച അധികമായിരിക്കും. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കൂടിച്ചേർന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് മുന്നോട്ട് പോകാനായിട്ട് ഏത് ബിസിനസ്സായാലും അല്ലെങ്കിൽ കുടുംബജീവിതമായാലും എല്ലാം സഹായിക്കുന്നതാണ്. പൈസയുടെ കാര്യങ്ങളായാലും ശരി തന്നെ, പൈസ സ്ത്രീയെ ഏൽപ്പിക്കുക, സ്ത്രീ അതിൽ നിന്ന് അവരിൽ നിന്ന് അത് വാങ്ങിച്ച് ചിലവാക്കുക. അപ്പോൾ അത് ആ രീതിയിൽ അത് പൈസ ശുക്രൻ എപ്പോഴും കൈകാര്യം ചെയ്യുന്നത് സ്ത്രീ ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ് എല്ലാ പൈസ അവരെ കൊടുത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതെല്ലാം പറയുന്നത്. അത് നിങ്ങൾ ആ ഒരു രീതി അവരെയും കൂടെ നിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി എന്ത് കാര്യങ്ങളിലും അവരുടെ ഒരു സപ്പോർട്ടും അവരുടെ ഒരു പിന്തുണയോടുകൂടി നിങ്ങളൊരു പരിപാടി മുന്നോട്ട് നീക്കി നോക്കൂ. ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവാനായിട്ട് അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പം നമുക്ക് ഒരു പിന്നെ സ്ത്രീയെ പറ്റി പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ് കുടുംബനാഥയുടെ ദിക്കായി ഫെങ്ഷുയിൽ പരിഗണിക്കുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. തെക്ക് പടിഞ്ഞാറ് ഭാഗം ഗൃഹനാഥയുടെ ദിക്കായി ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് യാതൊരു കാരണവശാലും അവിടെ പിന്നെ സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ. ഇപ്പോൾ കിണറും ബോർവെല്ലിനെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോൾ പലരും പറയും, പിന്നെ കിണറില്ല, അവിടെ ഒരു ബോർവെല്ലേ ഉള്ളൂ. കിണറായാലും ബോർവെല്ലായാലും രണ്ടും ഒന്ന് തന്നെയാണ്, ഒരേ എനർജി തന്നെയാണ് രണ്ടിലുമുള്ളത്. അപ്പോൾ കിണർ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ തരുന്നോ അതെല്ലാം ബോർവെല്ലിനും തരും. ബോർവെല്ലിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നോ അല്ലെങ്കിൽ കിണർ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നോ ദിക്ക് മാറി വന്നാൽ അതെല്ലാ ബുദ്ധിമുട്ടുകളും അതും ഉണ്ടാകും. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബോർവെൽ അടിച്ചിട്ടുള്ള ഒരുപാട് വീടുകളുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുണ്ടാകുമോ അതെല്ലാം ഈ ബോർവെൽ വന്നാലും അവിടെ ഉണ്ടാകും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തൊക്കെ പാടില്ല? വാസ്തു ഫെങ്ഷുയി പ്രകാരം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് പാടില്ല, കിച്ചൺ പാടില്ല, ടോയ്ലറ്റ് പാടില്ല, ബോർവെൽ പാടില്ല, കിണർ പാടില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് താന്ന് നിൽക്കാൻ പാടില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗം എപ്പോഴും ഉയർന്നു നിൽക്കണം. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നു നിൽക്കുകയും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുകളും വരാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ സ്ത്രീ നല്ല ഹെൽത്തി ആയിട്ടും നല്ല സ്ട്രോങ് ആയിട്ടും നിൽക്കും. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാക്കിത്തരും. മാത്രമല്ല ഭാരതത്തിൻ്റെ വാസ്തുവിൽ എന്താ പറയുന്നത്? വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് ഒരു ഊർജ്ജം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നതാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എപ്പോഴും ക്ലോസ് ചെയ്തിരിക്കണം. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് യാതൊരു തരത്തിലും ഒരു ഡോറും പാടില്ല. അപ്പോൾ ചിലർ ചോദിക്കും, അതൊരു ബെഡ്റൂമാണ്, ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഡോറ് ചെയ്യാവോ എന്ന് ചോദിക്കും. ഇല്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്ത് റൂമിൻ്റെ ആയാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഡോറോ ജനലോ യഥാർത്ഥത്തിൽ പാടില്ല. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം അത്രത്തോളം വൃത്തിയായും ശുദ്ധിയായും ഇരിക്കണം. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗം സ്ത്രീയുടെ ഏരിയ എന്നതിനുള്ള കാര്യങ്ങളൊക്കെ പറ്റി പറഞ്ഞു. ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമുക്ക് ഒരുപാട് പിന്നെ ടൂൾസുകൾ നമുക്ക് ഇന്നിപ്പം ഫെങ്ഷുയുടെ ടൂൾസുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ കൊറിയറിലൂടെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, അതല്ലാതെ ഷോപ്പിൽ വന്ന് വാങ്ങിക്കുന്നുണ്ട്. പ്ലാനും മറ്റുള്ള കാര്യങ്ങളും കൂടെ കൊണ്ടുവന്ന് ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് അതിനെ കൺസൾട്ട് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ടൂളുകൾ വാങ്ങിച്ചുകൊണ്ട് പോയി വെച്ചിട്ട് ഒത്തിരി റിസൾട്ടുകൾ പലരും പറയുന്നുണ്ട്. അതല്ലാതെ വീട് വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പ്രശ്നങ്ങളും പരിഹാരങ്ങളും പറഞ്ഞ് അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ പൊതുവെ ചോദിക്കാവുന്നൊരു ചോദ്യം, ഈ നമുക്ക് ടൂളൊന്നും വെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ഫെങ്ഷുയി ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ വാസ്തു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ഉറപ്പായിട്ടും ചെയ്യാം. ടൂൾ വെച്ചിട്ട് മാത്രമേ നമുക്ക് റിസൾട്ട് വരൂ എന്നില്ല. വീടിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് റിസൾട്ടുകൾ വരാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ടൂൾ വെക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ടൂൾ വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കുറച്ചും കൂടെ ഫാസ്റ്റ് ആവും. നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തൊരു ലെവലിലേക്ക് നമ്മളിലേക്ക് റിസൾട്ട് വരാനുള്ള സാധ്യത ടൂളിനുണ്ട്. ടൂളില്ലാതെയും നമുക്ക് വീട് വാസ്തു കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. ഒരു 3 കാലുള്ള ഒരു തവള. അപ്പം ഒത്തിരി സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു സമ്പത്തിൻ്റെ തവള നമ്മുടെ വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ബെഡ്റൂമിൽ നമുക്ക് വെക്കാവുന്ന നല്ലൊരു ടൂളാണ് ഈ ഒരു ക്ലസ്റ്റർ. ഇത് നാച്ചുറലായിട്ടുള്ളതാണ്. ഇത് അമത്തീസ്റ്റിൻ്റെ സ്റ്റോണാണ്. അമത്തീസ്റ്റിൻ്റെ ക്ലസ്റ്റർ നമുക്ക് ബെഡ്റൂമിൽ ഉപയോഗിക്കാം. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് 5 എലമെൻറ്റ് പഗോഡ ഉപയോഗിക്കാവുന്നതാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവർക്കോ പ്രധാന ഡോർ ഉള്ളവർക്കോ 2023 ഉറപ്പായിട്ടൊരു 5 എലമെൻറ്റ് പഗോഡ വയ്ക്കുന്നത് ദോഷങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് നല്ലതായിരിക്കും. അടുത്തത് ചൈനയുടെ വിശ്വാസപ്രകാരം 4 ദിക്കുകളിൽ ഉപയോഗിക്കാവുന്ന അനിമൽസ് ആണ്. ഈസ്റ്റിൽ വന്നിട്ട് ഡ്രാഗണെ വയ്ക്കാം, സൗത്തിൽ വന്നിട്ട് ഫീനിക്സ് വയ്ക്കാം, നോർത്തിൽ വന്നിട്ട് ടോട്ടോയ് വയ്ക്കാം, അത് കഴിഞ്ഞിട്ട് വെസ്റ്റിൽ വന്നിട്ട് വൈറ്റ് ടൈഗർ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.